ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയോ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വീണ്ടും ഒരു പ്രാവശ്യം കൂടി നാം ഈ തിരുവചനത്തിലൂടെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ പട്ടികയിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ ക്രമത്തിൽ 5-ാം സ്ഥാനത്ത് വന്നിരിക്കുന്ന പീലിപ്പോസ് എന്ന ശിഷ്യനെ പരിചയപ്പെടുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ വിശുദ്ധ പീലിപ്പോസ്. ബെത്സയിദക്കാരനാണ് ഈയൊരു ശിഷ്യൻ എന്ന് നാം വായിക്കുന്നുണ്ട്. അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും നാട്ടുകാരനായ പീലിപ്പോസ്. എന്നെ അനുഗമിക്കുക എന്ന യേശുവിൻ്റെ വിളി കേട്ട പീലിപ്പോസ് ഒട്ടും സമയം കളയാതെ അവനെ അനുഗമിക്കുകയും, എന്നാൽ അനുഗമിക്കുക മാത്രമല്ല, തനിക്കറിയാവുന്ന തൻ്റെ ഒരു നല്ല കൂട്ടുകാരനെ നഥാനിയേലിനെ പോയി കണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് ആനയിക്കുകയാണ്. വന്ന് കാണുക എന്ന വാക്കുകളിലൂടെ തൻ്റെ മിഷനറി ദൗത്യം തുടക്കത്തിലെ തെളിയിച്ച ഒരു യേശുവിൻ്റെ ശിഷ്യൻ. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, നസ്രയത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് നിഷ്കളങ്കനായ നഥാനിയേലിനോട് പറയുന്ന പീലിപ്പോസ് തൻ്റെ കൂട്ടുകാരനായ നഥാനിയേൽ ചോദിക്കുകയാണ്, നസ്രയത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന്. അപ്പോൾ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാതെ തൻ്റെ കൂട്ടുകാരനെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കണം എന്ന വലിയ ആഗ്രഹത്തോടെ പീലിപ്പോസ് പറയുകയാണ്, വന്ന് കാണുക. ലാളിത്യത്തിൻ്റെ ലളിതമായ ഭക്തിയുടെ പര്യായമായ പീലിപ്പോസ്. അതുകൊണ്ടാണല്ലോ വളരെ നിഷ്കളങ്കനായി ഒരിക്കൽ കർത്താവിനോട് ആ ശിഷ്യനൊരു കാര്യം ആവശ്യപ്പെടുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ നാം കാണുന്നു, പീലിപ്പോസ് കർത്താവിനോട് ചോദിക്കുകയാണ്, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, ഞങ്ങൾക്കത് മതി എന്ന്. ഇന്ന് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി യേശു അവനോടൊരുത്തരം പറയുകയാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുക എന്ന ആ ഒരു വലിയ സത്യം. അതെ, നമുക്ക് ഓരോരുത്തർക്കും ആ വലിയ ഒരു തിരിച്ചറിവ്, യേശുവിനെ അടുത്തറിഞ്ഞ, യേശുവിനെ അനുഭവിച്ചറിഞ്ഞ, യേശുവിനെ രുചിച്ചിട്ടുള്ള നാം ഓരോരുത്തരും പിതാവിനെയും അനുഭവിച്ചറിയുകയാണ്.
ആ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാൻ്റെ കൃപയും വിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളത്വമായ പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും സഹവാസവും നാം എല്ലാവർക്കും നമ്മുടെ ഈ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ, ഈ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തിലെയും മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ നമ്മളോട് കൂടെ വിശുദ്ധ തൃത്വത്തിൻ്റെ ആ സ്നേഹവും കൃപയും സംബന്ധവും സഹവാസവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.